കേരള കർഷക സംഘം മുല്ലശ്ശേരി മേഖലാതല ശില്പശാല സംഘടിപ്പിച്ചു. മുല്ലശ്ശേരി സർവീസ് സഹകരണ സംഘം ഹാളിൽ നടന്ന പരിപാടി ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബാലാജി ഉദ്ഘാടനം ചെയ്തു.
കരുത്താർജിക്കേണ്ടത്, ശക്തിപ്പെടേണ്ടത് ഓരോ കർഷകന്റെയും ആവശ്യമാണ് എന്ന തോന്നലിലേക്ക് അവരെ എത്തിക്കുന്ന രീതിയിൽ വീടുകളിൽ ചെന്ന് ക്യാമ്പയിൻ നടത്തി കർഷക സംഘത്തിലേക്കുള്ള മെമ്പർഷിപ്പ് കോട്ട പൂർത്തീകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുള്ളൂ. വേറെ പറയാനില്ലാഞ്ഞിട്ടല്ല. അവിടെ കുന്നംകുളത്ത് വെച്ചിട്ടാണ് സിപിഐഎം ജില്ലാ സമ്മേളനം ചേരുന്നതെന്നുകൊണ്ട് കാർഷിക മേഖലയെ ശക്തിപ്പെടുത്താൻ, കാർഷിക സംസ്കൃതി തിരിച്ചു പിടിക്കാൻ, ഒരു സാംസ്കാരിക ആരോഗ്യ സമ്പന്നമായ കേരളം കെട്ടിപ്പടുക്കാൻ.
മേഖലാ പ്രസിഡന്റ് ഇ ഡി സണ്ണി അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി മേഖലാ secretary K V Shiju, Manalur area secretary P N Surjit, ജില്ലാ കമ്മിറ്റി അംഗം K P Ali, CPIM Mullassery local secretary P K Prasad, മേഖലാ ട്രഷറർ വി എസ് സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.